ഹാപ്പി. ഇപ്പൊ മൂന്ന് വട്ടം മൂടായി. ഇനി എനിക്ക് വയ്യ, ഇനി എനിക്ക് കപ്പാസിറ്റി ഇല്ല. ഏ, രണ്ടും സെയിം. കപ്പാസിറ്റി ഇല്ലടാ. ഇങ്ങനെ ഡെയിലി ഇപ്പം no location, no number. Okay, this you to heart number. Okay, എവിടെയാ തരേണ്ടത്? താഴെ തരുമോ? തരുമോ? തരുവാടാ. ഹാ, പ്രഷർ കയറിക്കുന്ന സമയത്ത് ഇങ്ങനെ ചോദിക്കില്ല, മറുപടി ഭയങ്കര ചീത്തയായിരിക്കും. തരും. സീരിയസ്ലി കിങ് തരാം, കൊതിപ്പിക്കല്ലേ, പോ അങ്ങോട്ട്. Where are you from? Kerala. Kerala good? Yes, Kerala good. He I am in Satwa. What to to can you know? Satwa, Satwa Malumi. Thiruvananthapuram. ഉറപ്പ് ഉറപ്പായി തരും. രോമം ഇല്ലെങ്കിൽ സൂപ്പറായി തരാം. അശ്ശേ, ഷമീർക്ക് ഇത് കേക്കണ്ടേ നിങ്ങൾ? വല്ലാത്ത ജാതി. You are in Dubai. Satwa near to BurJuman. ദൈവമേ, ഞാൻ മാത്രമുള്ളൂ ലൈവിൽ, എന്റെ ലൈവിൽ മാത്രമുള്ളൂ ഇങ്ങനത്തെ ബാഡ് കമന്റ്. ശേ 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 ശേ, മറ്റുള്ള പെണ്ണുങ്ങൾ അവരുടെ ലൈവിൽ പോലും നിങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നില്ല. ഇൻസ്റ്റാ തുറന്ന ഇൻസ്റ്റയിൽ ഇതന്നെ പറച്ചിൽ, ടിക്ടോക്ക് തുറന്ന ടിക്ടോക്കിൽ ഇതന്നെ പറച്ചിൽ. പിന്നെ ഇതൊക്കെ എനിക്ക് ശീലമായതുകൊണ്ട് നെവർ മൈൻഡ്. നമ്മുടെ ഫീൽഡ് ഇതായതുകൊണ്ട് നിങ്ങളിപ്പോൾ എന്ത് പറഞ്ഞാലും കൂടാന്ന് പറഞ്ഞാലും കൂന്ന് പറഞ്ഞാലും നെവർ മൈൻഡ്. നമ്മുടെ ഫീൽഡ് ഇതാണ്, നമ്മുടെ ജോബ് ഇതാണ്. അതുകൊണ്ട് നെവർ, എനിക്കിതൊന്നും എന്റെ ശരീരത്തെ ഏക്കാനൊന്നും പോണില്ല. ഞാൻ പച്ചക്കന്നെ കേൾക്കുകയും ചെയ്യും, പച്ചക്കന്നെ പറയുകയും ചെയ്യും. ഉം. മനസ്സിലായോ? ഓക്കെ, എനിക്കതൊരു ഒത്തിരി കേസൊന്നുമില്ല. ഞാൻ എന്ത് പറഞ്ഞാലും നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. ഓക്കെ, നമ്മളിതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയത്. ഹാ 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 ഹാ. അല്ലേ പൂവിഷ്ടം? പൂവിഷ്ടം നിങ്ങൾ കേൾക്കുന്നുണ്ട് ഇതൊക്കെ?
നീ തുറന്നു പറയുന്നു, ആളുകൾക്ക് ഒരു രസം, പക്ഷെ നീ പാവല്ലേ മുത്തേ. എന്തായി? ഇതൊക്കെ അവർ പറയുന്നത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ? എന്നോടുള്ള ഇഷ്ടം കൊണ്ട് പറയണയാ. അതുകൊണ്ട് എനിക്കറിയാം ഷമീർക്ക, ഇപ്പൊ അവരെന്തിപ്പം മൈരൊന്നും പൂർന്ന് പറഞ്ഞാലും എന്നോട് ഇഷ്ടം കൊണ്ടായിരിക്കും. ബിജിയുടെ വാ വായന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോ അവർ മനസ്സിൽ എന്നെ ഒരു വൃത്തിയുടെ സ്ത്രീയായിട്ട് കണ്ടിട്ട് ചിലപ്പോ എന്റെ ദേഷ്യം കാണാനും ഞാൻ ഉത്തരം കൊടുക്കുന്ന കാണാൻ ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവര് ആ ഒരു ഇഷ്ടം പറയുന്നത്. പക്ഷെ എനിക്ക് ആ ദേഷ്യമൊന്നുമില്ല. കാരണം ഇപ്പൊ എന്നോട് ഭയങ്കര ദേഷ്യം വിദ്വേഷമുള്ളവർ ഇങ്ങനെ കമന്റ് എഴുതി വിടില്ല, അവർ വേറെ വല്ലതും എഴുതി വിടുള്ളൂ. ഇപ്പൊ ഇവ നോക്ക്, ഞാൻ നോക്കിയിട്ട് കമന്റ് ഒന്നും തെറിയല്ലല്ലോ എഴുതി വിടുന്നത്, അവരുടെ അവരുടെ ഇഷ്ടങ്ങൾ പറയണു. നമ്മളത് നെവർ മൈൻഡ് കാണും, അത്രേ ഉള്ളൂ, തള്ളിക്കളയുന്നു അല്ലേ? കറക്റ്റ് അല്ലേ? ദേഷ്യം വിദ്വേഷമുള്ളവർ ഇങ്ങനെ എഴുതി വിടില്ല, പച്ച കൊലയായിട്ട് വിളിക്കും. ഇവിടെ ഒന്നും അതൊന്നും പറയണില്ലല്ലോ. അപ്പൊ എൻ്റെ വായെന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ വരും, റെഡിയായി നിൽക്കൂ. നീ വന്നിട്ട് വിളിക്ക് കേട്ടോ, ഞാൻ റെഡിയായി നിൽക്കാം. ഓക്കെ. ഇമ്മിലി എന്താ വിശേഷ? നിൻ അയ്യോ, എനിക്ക് വേദനിക്കും. ഈദിന് ബിസിനസ്സും ഒക്കെ പൊളിയല്ലേ? എന്ത് ബിസിനസ്? ചേച്ചി ഹായ്. ഹായ്. ഒന്നുമില്ല ചേച്ചി, നല്ല ജോലി. അയ്യോ ജോലിയുണ്ട്, ജോലി ആൻഡ് ജോലി. ഇവിടെ ജോലിയിലാണ്ട് കുറെ എണ്ണങ്ങൾ ഇരിപ്പുണ്ട്. വടക്കിനിയെ കടിക്കും ഷടോ. ഷമീർക്ക എന്താ ജോലി? അല്ല വീട്ടിലേക്ക് മുടങ്ങാണ്ട് വിളിക്കണ്ടോന്ന് അറിയാനാണേ, ഇപ്പോഴും കാണാം ലൈവുകളില്. കുക്കാണോ? ഓക്കെ, എവിടെ? കുവൈറ്റാ അതോ ബിസിനസ് കിങ്? ആ അബുദാബിയാണ്. Okay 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 okay. അപ്പൊ കുക്കാവുമ്പോ എപ്പോഴും ഫോണൊക്കെ ഉപയോഗിക്കാൻ പാടുണ്ടോ? അല്ല എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കണം കേട്ടോ. ആം, ഒരു ജോലിക്ക് പോകുമ്പോൾ കുക്കാവുന്ന സമയത്ത് നമുക്ക് അവിടുത്തെ നമുക്ക് ഫോണൊക്കെ ഉപയോഗിക്കാമോ? കയ്യിൽ താഴെ വെച്ചു ചൊറിയാണോ? എടാ എടാ എന്തോന്നാടാ. ഞാൻ ടീച്ചറാണ് ചേച്ചി, ഞാൻ ഫ്രീ ടൈമിൽ കയറുന്നത്. ഇമ്മിലി ടീച്ചർ. ഓക്കെ, കുറെ നേരമായി. സമയം കിട്ടുമോ? ഹായ് ചേച്ചി, മലപ്പുറം പന്ത്രണ്ട് പേർക്ക് എച്ച് ഐ വി.
പിന്നെ എനിക്ക് അങ്ങനത്തെ ഒരു ഇതില്ല. കാരണം ഇപ്പൊ നാട്ടില് നമ്മുടെ പിള്ളേരുകളല്ലേ ഏട്ടാ. നമ്മ നാടൊക്കെ പോയടോ, പണ്ടത്തെ കേരളമൊന്നുമല്ല അല്ലേ ഷമീർക്ക? അല്ലേ എമിലി? അല്ലേ ഷമീർക്ക? പണ്ടത്തെ നാടൊന്നുമില്ല, കേരളം മൊത്തം പോയി. പണ്ടൊക്കെ എന്തായിരുന്നു അല്ലേ, മരണമൊക്കെ കുറവായിരുന്നു അല്ലേ കാസർഗോഡ് ഉമ്മോ? ഇപ്പൊ ഇപ്പം ഈ ന്യൂ ജനറേഷൻ ആയതിനു ശേഷം നമ്മുടെ കേരളം മൊത്തം പോയി. എമിലേ, ആ king king the number note ചെയ്ത് വെച്ചോളൂ. എനിക്കും ഇഷ്ടമല്ല നമ്മുടെ നാട് ഇപ്പോൾ, ഒന്നിനും കൊള്ളില്ലാത്ത നാടായി. സോറി, മിസ്റ്റേക്ക് ആയി. ഇപ്പൊ മക്കളെ ഉണ്ട്, മക്കളെ പ്രസവിക്കുന്നതിന് പേടി. കല്യാണം കഴിഞ്ഞാൽ പറയും നമുക്ക് മക്കൾ വേണ്ടെന്നാ പറയാ. കല്യാണം ഇപ്പൊ ആളുകൾ ആണുങ്ങൾ ആരും ഇപ്പം കല്യാണം കഴിക്കുന്നില്ല പേടിച്ചിട്ട്. കല്യാണം കഴിച്ച പിന്നെ ഡൈവോഴ്സായി, ഒന്ന് പറഞ്ഞ രണ്ടിന് ഡൈവോഴ്സാ, പിന്നെ അതിന് കാശ് ചെലവായി, പിന്നെ അതായി ഇതായി. ഇപ്പൊ എല്ലാവർക്കും പണം ഉണ്ടാക്കുക, ഒറ്റയ്ക്ക് ജീവിക്കുക, ഇപ്പൊ അതാ കാലം അല്ലേ? സത്യം. ആർക്കും ഇപ്പൊ കല്യാണമാണ്, മക്കളൊക്കെ ഹാപ്പി അല്ലേ? മക്കളെ ഹാപ്പിയാ. ഇന്നലെ അവരെ തന്ത വന്നിരുന്നു, ഞാൻ പിന്നെ വഴക്കുള്ളത് പോയി കണ്ടോളാൻ പറഞ്ഞു. കറക്റ്റ്. പക്ഷെ കല്യാണം കഴിക്കണം മിലി. ഒരു കല്യാണം നമുക്ക് എപ്പോഴും, ഒരു കുടുംബം എപ്പോഴും നല്ലതാ. നാളെ നമ്മൾ കല്യാണം കഴിക്കാണ്ടിരുന്നാ, ഒരാൾ നാളെ കല്യാണം കഴിക്കാണ്ടിരുന്നുണ്ടല്ലോ, അവൻ എന്തെങ്കിലും ഒരു കിടപ്പ കിടപ്പിലായി, അവനെ ശുശ്രൂഷിക്കാൻ ആരുണ്ട്? ആരുണ്ട്? നമ്മളതും ചിന്തിക്കണം. കല്യാണം വേണ്ട വേണ്ട, ഇപ്പോഴും നാൽപ്പത്താറ് വയസ്സ് നാൽപ്പത്തേഴ് വയസ്സായിട്ട് കല്യാണം കഴിക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് അതിനെക്കുറിച്ച് അറിയണ്ട. കല്യാണം കഴിക്കണത് അടിപൊളിയാണ്, പിന്നെ ചെലവ് കൂടും അല്ലേ അശോക ചേച്ചി? സത്യമല്ലേ? ഇപ്പം ഈ ലോകത്ത് ആരും കല്യാണം കഴിക്കുന്നില്ല ആണുങ്ങൾ. എല്ലാവർക്കും പെണ്ണിന് പെണ്ണിന് പെണ്ണ് എല്ലായിടത്തും കൂടി രണ്ടായിരം ആയിരം കിട്ടി കൊടുത്തു കഴിഞ്ഞാൽ നൂറ് തെർമസോ അമ്പത് തെർമസോ കൊടുത്താൽ പെണ്ണിനെ കിട്ടും. പിന്നെ എല്ലാവർക്കും എന്തിനായിട്ടാ കല്യാണം? ഡോക്ടർ നേഴ്സൊക്കെ ഉണ്ടാവില്ലേ? അതെ, കല്യാണം കഴിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ നേഴ്സുമാരും കുറയും, ഡോക്ടേഴ്സും കുറയും. പിള്ളേർ പഠിച്ച് പഠിച്ചു വന്ന് വലിയ ടീച്ചർമാരൊക്കെ ആവണ്ടേ അല്ലേ?